Robi Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി 1.5 കിലോ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൈനാപ്പിളിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബീൻസും ക്യാരറ്റും അത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്വല്പം ചേർത്തിട്ടുണ്ട്. ഒരു പൊടിക്ക് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കരുത്, ചൊവ വരും. അത് ചേർത്തൊന്ന് വഴറ്റി പൈനാപ്പിളും ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ സവോള 4 സവോള കനം കുറച്ചരിഞ്ഞത് അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാവുമ്പോൾ കോരിയെടുക്കണം. പിന്നെ ബ്രെഡിൻ്റെ പീസൊക്കെ വറുത്തിടുന്നത് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ്. കാഷ്യൂനട്ട് ഉള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാഷ്യൂനട്ടൊന്നും ചേർക്കുന്നില്ല. ഉണക്കമുന്തിരി അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്, മൂപ്പിച്ചല്ല വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ചരുവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം നല്ലവണ്ണം തിളയ്ക്കണം. തിളയ്ക്കുന്ന നേരത്ത് അതിലൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ്, കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ കുരുമുളക് തുടങ്ങിയവയൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ സ്കിപ്പ് ചെയ്തു, കാരണം ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇതെല്ലാം ചേർത്തിട്ട് വെള്ളം നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പം കഴുകി വാരി വെച്ചിരിക്കുന്ന അരി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്തതുകൊണ്ടാണ് അരിയെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വെന്ത് വരും. ഒരു 90% വേവാകുമ്പോൾ ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. എപ്പോഴും ഉപ്പ് ആവശ്യത്തിനേ ഇടാവുള്ളൂ, കാരണം ഗ്രേവിക്ക് കറിക്ക് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് കൂടുതലായി പോകും. അങ്ങനെ ഞാൻ അരി ഊറ്റിയെടുത്തിട്ടുണ്ട്, റൈസ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒരു ലെയർ അരി ചോറിട്ട് കൊടുത്തു. അതിൻ്റെ മണ്ടയ്ക്കോട്ട് സവോള വഴറ്റിയത്, ഉണക്കമുന്തിരി, ബീൻസ്, ക്യാരറ്റ്, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം, ഞാനവിടെ ചേർക്കുന്നില്ല. അതിൻ്റെ മണ്ടയ്ക്കോട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുത്തു. ഇത് നല്ല ലെയറായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഞാൻ ഒരു കൈ ഫോൺ പിടിച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ലെവലാക്കി ഒന്ന് വെക്കാൻ പറ്റാഞ്ഞത്. ഞാൻ പിന്നീട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വീണ്ടും ഈ വഴറ്റിയ സാധനങ്ങൾ ലെയർ ചെയ്ത് കൊടുക്കണം.
മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വീണ്ടും നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്, പലർക്കും പല അഭിപ്രായം. ഞാൻ ചെയ്യുന്ന എൻ്റേതായ രീതി അത് ഇതിൻ്റെ അകത്തൊന്ന് കാണിച്ചു തന്നത്. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് വീണ്ടും റൈസ് ഇട്ടതിന് ശേഷം വഴറ്റി വെച്ച പൈനാപ്പിൾ, ബീൻസ്, ക്യാരറ്റ്, ഉണക്കമുന്തിരി, സവോള മൂപ്പിച്ചത് തുടങ്ങിയവ ചേർക്കുക. പിന്നെ വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 14 പേർക്കോളം കഴിക്കാവുന്ന ഒരു 1.5 കിലോ അരിയുടെ 14 പേർക്കോളം കഴിക്കാൻ പറ്റും ഇത്. ഇതിൻ്റെ മണ്ടയ്ക്ക് വീണ്ടും റൈസ് ഇട്ടു. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ കനലിൽ അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരിക്കണം. ഒരുപാട് തീയൊന്നും വെക്കരുത്, ഇത് അടിയിൽ പിടിക്കും. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ഫോൺ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് ഇളക്കാൻ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് ആ പച്ചക്കറികളെല്ലാം കൂടെ റൈസിൻ്റെ അകത്ത് നല്ലവണ്ണം യോജിച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത വീഡിയോ, പക്ഷേ ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല യൂട്യൂബിൽ. ഫോണിലെ നെറ്റ് ഡേറ്റയൊക്കെ തീർന്നു പോയി, അങ്ങനെ ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നൊന്ന് ഇടുന്നത്. പിന്നെ അങ്ങനെ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഫ്രൈഡ് ചിക്കൻ കറിയുണ്ട്, കുറച്ച് ബീഫ് കറിയുണ്ട്. ചിക്കൻ ഇവിടെ എല്ലാവരും കഴിക്കത്തില്ല, അങ്ങനെ ബീഫും കൂടെ കുറച്ച് മേടിച്ച്. പിന്നെ പപ്പടം, പിന്നെ ഈ റൈസ് കഴിക്കാത്തവർക്ക് ചോറ്, കുത്തരിയുടെ ചോറ് വെച്ചിട്ടുണ്ട്. അതിന് കഴിക്കാനെ കൊണ്ട് ബീൻസും ക്യാരറ്റും കൂടെ തോരന്, പിന്നെ ബീഫ് കറി, കുത്തരിയുടെ ചോറ്, പിന്നെ സലാഡ്, അച്ചാറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി.